ஆரம்பிக்கலாங்களா?
ശില്പമഹിമയും കാലം മായ്ക്കാത്ത പൈതൃകവും കോർത്തിണക്കി ഹൈന്ദവ പുണ്യ പുരാണേതിഹാസങ്ങളിലെ ദൈവീക സങ്കല്പങ്ങളെ ജീവസുറ്റ ശില്പങ്ങളാക്കി ഏഴു വർഷക്കാലങ്ങളായി ഭക്തജനങ്ങളിൽ വിസ്മയം തീർത്തുകൊണ്ടിരിക്കുന്ന ശില്പി artist Pramod Nandanam Nandanam arts hydraulic sliding സംവിധാനത്തിലൂടെ അണിയിച്ചൊരുക്കിയ ദൃശ്യവിസ്മയം. സാരാംശം: വൈകുണ്ഠത്തിലെ ദ്വാരപാലകന്മാരായ ജയവിജയന്മാർ ശാപമേറ്റ് അസുരന്മാരായി കശ്യപന്റെയും ദിതിയുടെയും പുത്രന്മാരായി പിറന്നു. അതിൽ ഒരുവനായ ഹിരണ്യാക്ഷനെ ഭഗവാൻ മഹാവിഷ്ണു വരാഹ രൂപം ധരിച്ച് വധിച്ചു. രണ്ടാമനായ ഹിരണ്യകശിപു കഠിന തപസ് ചെയ്ത് തനിക്ക് ബ്രഹ്മാവ് സൃഷ്ടിച്ച ജീവജാലങ്ങളിൽ നിന്നൊന്നും മരണം പാടില്ല, ഒരു തരത്തിലുള്ള ആയുധം കൊണ്ടും മരണം സംഭവിക്കുവാൻ പാടില്ല, ഊണിലും ഉറക്കത്തിലും ഭൂമിയിലും ആകാശത്തിലും മനുഷ്യരാലും മൃഗങ്ങളാലും എനിക്ക് മരണം സംഭവിക്കരുത്, രാത്രിയും പകലും മരണം സംഭവിക്കരുത്, യുദ്ധത്തിൽ തനിക്ക് തുല്യരായി ലോകത്ത് ആരും ഉണ്ടാകരുത് എന്നീ വരങ്ങൾ ബ്രഹ്മാവിൽ നിന്നും നേടി ദേവാദിദേവന്മാരെയും മുനികളെയും പീഡിപ്പിക്കുവാൻ തുടങ്ങി. തന്റെ മൂത്ത പുത്രനായ പ്രഹ്ലാദൻ നാരായണ ഭക്തനെന്നറിഞ്ഞ് കോപാന്ധനായി മാറിയ ഹിരണ്യകശിപു പ്രഹ്ലാദനെ വധിക്കുവാനൊരുങ്ങുന്നു. ലോക സംരക്ഷണാർത്ഥം ഭഗവാൻ ശ്രീ മഹാവിഷ്ണു നരസിംഹാവതാരം പൂണ്ട് ഹിരണ്യകശിപുവിനെ വധിക്കുന്നു. ആർട്ടിസ്റ്റ് പ്രമോദ് നന്ദനം അണിയിച്ചൊരുക്കുന്നു പ്രഹ്ലാദ ഭക്തി. പ്രഹ്ലാദ ഭക്തി.
ॐ नमो नारायणाय। ॐ नमो नारायणाय।
സ്തംഭം പിളർക്കുന്ന ഹുങ്കാര ശബ്ദം ദിഗന്ധം നടുങ്ങുന്നതുന്ദുഭീനാദം ശതകോടി സൂര്യന്മാരെരിയും ത്രിനേത്രം ചുടുനിണം തേടുന്ന ചുരിക പോൽ നാവ്. സ്തംഭം പിളർക്കുന്ന.
ഹുങ്കാര ശബ്ദം ദിഗന്ധം നടുങ്ങുന്നതുന്ദുഭീനാദം ശതകോടി സൂര്യന്മാരെരിയും ത്രിനേത്രം ചുടുനിണം തേടുന്ന ചുരിക പോൽ നാവ്. മരണം വിളങ്ങുന്ന ക്രൂരദംഷ്ട്രം പ്രളയാഗ്നി ചുഴി തീർത്ത ജഡസടാകേസരം പ്രഹരണം പേറുന്നൊരഷ്ടഭുജങ്ങൾ ആകാശസീമയ്ക്കനന്തമാം ദേഹം ത്രിലോകം നടുങ്ങുന്ന നരസിംഹരൂപം ത്രിലോകം നടുങ്ങുന്ന നരസിംഹരൂപം.
ഓം നരസിംഹരൂപായ നമോ നമ. ഓം ഉഗ്രസിംഹരൂപായ നമോ നമ. ഓം രണസിംഹരൂപായ നമോ നമ. ഓം കാലസിംഹരൂപായ നമോ നമ.
സ്തംഭം പിളർക്കുന്ന ഹുങ്കാര ശബ്ദം ദിഗന്ധം നടുങ്ങുന്നതുന്ദുഭീനാദം ശതകോടി സൂര്യന്മാരെരിയും ത്രിനേത്രം ചുടുനിണം തേടുന്ന ചുരിക പോൽ നാവ്. സ്തംഭം പിളർക്കുന്ന ഹുങ്കാര ശബ്ദം ദിഗന്ധം നടുങ്ങുന്നതുന്ദുഭീനാദം ശതകോടി സൂര്യന്മാരെരിയും ത്രിനേത്രം ചുടുനിണം തേടുന്ന ചുരിക പോൽ നാവ്. മരണം വിളങ്ങുന്ന ക്രൂരദംഷ്ട്രം പ്രളയാഗ്നി ചുഴി തീർത്ത ജഡസടാകേസരം പ്രഹരണം പേറുന്നൊരഷ്ടഭുജങ്ങൾ ആകാശസീമയ്ക്കനന്തമാം ദേഹം ത്രിലോകം നടുങ്ങുന്ന നരസിംഹരൂപം ത്രിലോകം നടുങ്ങുന്ന നരസിംഹരൂപം.